മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരരായ താരജോഡികളാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. വിവാഹം കഴിഞ്ഞിട്ട് ആറ് മാസം. ഗോപികയും ജിപിയും സർപ്രൈസുമായി ആരതിയുടെയും റോബിന്റെയും അടുത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇഷ്ട കപ്പിൾസിനെ ഒറ്റ ഫ്രെയിമിൽ കണ്ട സന്തോഷത്തിലാണ് ആരാധകരും. മലബാർ ഗോൾഡിന്റെ ഉടമയ്ക്ക് ഒപ്പമുള്ള പ്രിയ കപ്പിൾസിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. ചിത്രങ്ങളും വീഡിയോകളും ആരതി പൊടിയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. ചിത്രങ്ങൾ വൈറലായതോടെ നിരവധി ആരാധകരാണ് രസകരമായ കമന്റുകളുമായി ഓടിയെത്തുന്നത്. ജി പി വന്ന ശേഷം ഗോപികയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. മിനി സ്ക്രീനിൽ മാത്രം തിളങ്ങി നിന്നിരുന്ന താരം ബിഗ് സ്ക്രീനിലേക്ക് എത്തുകയാണ്. നായികയാണ് താരം അഭിനയിക്കുന്നത് എന്നാണ് വിവരം. തന്റെ ഭാര്യ ഏറെ ഭാഗ്യവതിയാണ് എന്നാണ് ഗോപിക സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതിനെക്കുറിച്ച് ജി പി പറഞ്ഞത്. മാളികപ്പുറം എന്ന ചിത്രത്തിന്റെ ടീമാണ് സുമതി വളവ് എന്ന ചിത്രം ഒരുക്കുന്നത്.